കൂട്ടുകാർ, നമ്മൾ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ തലയ്ക്ക് മുകളിൽ കത്തിയിരിക്കുന്ന ഈ പ്രൊഫൈൽ ലൈറ്റ് ഒരുപാട് കറണ്ട് ബില്ല് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. അതിൽ നമ്മളിപ്പോഴും മാറ്റി പറഞ്ഞ് പറയുന്നില്ല. നമുക്ക് വർക്ക് കിട്ടുന്നൊരു കേസാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ചില കാര്യങ്ങളിൽ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്തേ പറ്റത്തുള്ളൂ. കറണ്ട് ബില്ല് കൂടുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ പറയാറുണ്ട്. ചില കസ്റ്റമേഴ്സ് പറയുമ്പോൾ നമുക്കവർ പറയാറുണ്ട്, പ്രൊഫൈൽ ലൈറ്റ് ഓവറായിട്ട് കത്തിക്കരുത്, കാരണം അത് ഓവറായിട്ട് കറണ്ട് തിന്നും. ഒരു മീറ്റർ അല്ല ഒരു വീട്ടിൽ ചെയ്യുന്നത്, ചിലപ്പോൾ പത്ത് മീറ്റർ ചെയ്യുന്നുണ്ട്, പതിനഞ്ച് മീറ്റർ ചെയ്യുന്നുണ്ട്. ഇത് തന്നെ കണ്ടില്ലേ, ഇത് നമ്മൾ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഒരു മീറ്റർ ഈ ഡ്യൂട്ടൻ്റെ ഈ എൽ ഇ ഡി ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി ഉണ്ട്. ഇതിനകത്ത് ഇത് കണ്ടോ, അടുത്തടുത്ത് എൽ ഇ ഡി വരുന്നത്. ഒരു മീറ്റർ കത്താൻ ഇരുപത്തിനാല് വാട്ട്സാണ് ഒരു മീറ്റർ. ഭൂരിപക്ഷം കൂട്ടുകാർക്കും അറിയാവുന്നൊരു കേസ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ ഇരുപത്തിനാല് വോൾട്ട് വരുന്ന പ്രൊഫൈൽ എൽ ഇ ഡി ഉണ്ട്. അത് ഒരു മീറ്റർ അറുപത് വാട്ട്സാണ് എടുക്കുന്നത്. അങ്ങനെയുള്ള എൽ ഇ ഡി ഉണ്ട് കേട്ടോ. അത് കൂടുതലും വീടുകളിൽ ഉപയോഗിക്കാറില്ല. അങ്ങനെയുള്ളത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എൽ ഇ ഡി വീട് അവസാനം വരുമ്പോൾ പ്രകാശം കുറയത്തില്ല. നമ്മളിവിടെ രണ്ട് സ്പ്ലിറ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രകാശം നല്ലതുപോലെ, അതായത് ഇത് കണ്ടോ, പ്രകാശത്തിന് യാതൊരു മങ്ങലില്ല. ചിലത് മീറ്റർ കൂടുമ്പോൾ, അതായത് പ്രൊഫൈലിൻ്റെ എൽ ഇ ഡിയുടെ ലെങ്ത്ത് കൂടുമ്പോൾ അതിൻ്റെ അവസാനം എത്തുമ്പോഴത്തേക്കിനും പ്രകാശത്തിന് മങ്ങലുണ്ടാവും. ആ മങ്ങലുണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. അഞ്ച് മീറ്റർ കഴിയുമ്പോൾ അതിൻ്റെ അടു- അവിടെ തന്നെ ഒരു ഡി സി ലൈൻ വന്ന് കൊണ്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് മങ്ങലുണ്ടാവാതിരിക്കത്തുള്ളൂ. പറഞ്ഞു വരുന്നത്, ഇത് നല്ലതുപോലെ കറണ്ട് ബില്ല് എടുക്കും. നേരത്തെ എൻ്റെ ഒരു ക്ലയൻറ്റ്, പുള്ളിക്ക് നമ്മളൊരു ഇരുപത് മീറ്റർ ഇരുപത്തഞ്ച് മീറ്ററോളം പ്രൊഫൈൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിന് മുൻപ്, ആ പ്രൊഫൈൽ ചെയ്യുന്നതിന് മുൻപ് വരെ പുള്ളിക്ക് ഒരു ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ബില്ല് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുള്ളി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ ബില്ല് വന്നപ്പോഴേ ഒരു പത്ത് മുന്നൂറ് രൂപയുടെ വ്യത്യാസം നല്ലതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വിളിച്ച് ചോദിച്ചപ്പോഴാണ് പുള്ളിക്ക് അക്കാര്യത്തെപ്പറ്റി നല്ലതൊരു ഗ്രാഹ്യമുണ്ടാവുന്നത്. കാണാൻ നല്ല രസമാണ്, എന്നാൽ നല്ലതുപോലെ കറണ്ട് ബില്ലാവുകയും ചെയ്യുന്നൊരു കേസാണ് പ്രൊഫൈൽ. നമ്മൾ ഈ വീട്ടിൽ ജിപ്സം ചെയ്യുന്നില്ല കേട്ടോ. ജിപ്സം ചെയ്യാത്തതുകൊണ്ട് തന്നെ സീലിംഗിലാണ് പ്രൊഫൈൽ ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് പ്രൊഫൈല് രണ്ട് ലൈനായിട്ട്, നേരെ ഒരു ലൈന്, അവിടെ ഒരു ലൈൻ. ഇതിന്റെ ഡ്രൈവ് നമ്മൾ വെക്കുന്നത് ഇവിടെ ഒരു പത്തേനാല് ബോക്സ് കൺസീൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഡ്രൈവ് വെക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി ഡ്യൂട്ടൻ്റെ ആണ് കേട്ടോ. അതിൻ്റെ എട്ട് ആമ്പിയറിൻ്റെയും അഞ്ച് ആമ്പിയറിൻ്റെയും ഡ്രൈവുകളാണ് ഉപയോഗിക്കുന്നത്. കൺസീൽഡിങ് സമയത്ത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കൺസീൽഡിങ്ങിൻ്റെ സമയത്ത് പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ചെറിയ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഈ വീട്ടിൽ നമ്മൾ മൂന്ന് സ്ഥലത്താണ് പ്രൊഫൈൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ സ്ഥലത്ത് ആറ് മീറ്റർ, അടുത്ത സ്ഥലത്ത് അഞ്ച് മീറ്റർ, അടുത്ത സ്ഥലത്ത് വീണ്ടും ഒരു ആറ് മീറ്റർ. എല്ലാം സ്ക്വയറാണ്. ഒരുപാട് ഡിസൈനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ചെയ്യുന്നതിന് മെറ്റീരിയലിന് മാത്രം പതിനൊന്നായിരം രൂപയായിട്ടുണ്ട്. ലേബർ ചാർജ് മീറ്ററിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ.
ഫാൾ സീലിംഗ് ചെയ്യാതെ ഇത് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ നല്ല ലാഭമുണ്ട്. ഫാൾ സീലിംഗ് ചെയ്തിട്ട് അതിനകത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല നല്ലതുപോലെ ചിലവാകും. അപ്പൊ നമുക്ക് പ്രൊഫൈൽ കത്തിക്കാം അല്ലേ?
ലൈറ്റ് വീണു, ലൈറ്റ് വീണു.
ഈ പ്രൊഫൈൽ ഒരു മീറ്റർ കത്തുന്നതിന് ഇരുപത്തിനാല് വാട്ട്സ് ആണ് കേട്ടോ കൂട്ടുകാരെ. ഇത് ചെയ്യുന്ന കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ചിലവുണ്ട്. വലിയ ഡിസൈനൊന്നും ഇല്ലാതെ ചെറിയ രീതിയിൽ ഇത് ചെയ്ത് തീർത്തു. ഇനി ഒരു ഭാഗം കൂടിയുണ്ട്. കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
നമുക്ക് എന്തായാലും ഇഷ്ടമാണല്ലോ.
ഒരു ലൈക്ക് കൊടുത്തേരെ.
ഗിരിയേട്ടൻ്റെ സെറ്റപ്പ് ഇമ്പക്കൊന്നുമില്ല.
എന്തൊക്കെ സെറ്റപ്പ് ഉണ്ടായിട്ടെന്ത് കാര്യം?
ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡ്യൂട്ടന്റെ എൽ ഇ ഡി ആണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് എൽ ഇ ഡി ആണ്. പിന്നെ അതിന്റെ തന്നെ ഡ്രൈവും ആണ്. ഇത് അഞ്ച് ആമ്പിയർ ആണ്. നമ്മളിവിടെ അഞ്ച് മീറ്റർ ഉള്ളതുകൊണ്ട് അഞ്ച് ആമ്പിയറിന്റെ ഡ്രൈവാണ് വെച്ചിട്ടുള്ളത്. രണ്ട് സ്ട്രിപ്പായിട്ടാണ് രണ്ട് ഭാഗത്തോട്ട് പോയേക്കുന്നത്. കണക്ഷൻ കൊടുക്കുന്നത് ചെറിയ സ്ലീവ് കൊണ്ടുവന്നിട്ട് നമ്മുടെ ജംഗ്ഷനകത്തോട്ട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കാം. ഉപയോഗിച്ചിരിക്കുന്നത് വൺ പോയിന്റ് ഫൈവിന്റെ വയറാണ് കേട്ടോ. അങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും തീർത്തിരിക്കുന്നത്. ഞങ്ങളെന്ന് പറയുന്നതാണ്, ഞങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. ഈ ഈ ഒരു ഏരിയയിലുള്ള പ്രൊഫൈൽ ഇവിടെ ഫാൾ സീലിംഗ് ചെയ്യുന്നതിൽ ആകെ ഉള്ളത് ഈ ഒരു ഡിസൈനിങ് മാത്രമേ ഉള്ളൂ. ഈ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. കൂടുതൽ ഡിസൈനിങ്ങും കാര്യങ്ങളും വേണ്ടാന്ന് ക്ലയന്റ് നമ്മളോട് പ്രത്യേകിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒതുക്കിയത്. ഒരു കാര്യം ഒന്നും കൂടി പറയുകയാണ്, കറണ്ട് ബില്ലിന്റെ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല, നല്ലതുപോലെ ബില്ല് വരും.
ഗിരിയേട്ടൻ്റെ സെറ്റപ്പ് ഇമ്പക്കൊന്നുമില്ല.
അത് നല്ലത്. Hello, hello.
അതെ, നമ്മുടെ നാട്ടില് പൊതുവായിട്ട് നടന്നു വരുന്ന സംഭവമാണ്. കുറച്ച് നാൾ നമ്മൾ വിദേശത്തുണ്ടായിരുന്നു, സൗദിയിലും ദുബായിലും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ ചെയ്യുന്നത് ഒരു പൊടിയാണെങ്കിൽ പോലും അത് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ തരും. വൈകുന്നേരം പണി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ആരാ പണിയെന്ന് ചോദിച്ചിട്ട് ഫൈൻ തരും. പക്ഷെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മിക്കവാറും ഉള്ള സൈറ്റുകളിലൊക്കെ ഒരു ഹൗസ് കീപ്പിങ്ങും ഇല്ല, മൊത്തം വലിച്ചു വാരി ഇട്ടിട്ട് പോവുക. ഇതിപ്പോ ഞങ്ങൾ ഇവിടെ ഈ ഇത്രയും പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെയ്ത്
ജിപ്സം അല്ലാതെ സീലിങ്ങിൽ ചെയ്യുമ്പോൾ എന്തോരം പൊടി ഉണ്ടാവും, ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ മുഴുവനും നല്ല ഇടിച്ചിട്ട് മൊത്തം ഞങ്ങൾ തൂത്തുവാരി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആരെയും കുറ്റം പറയുവാണെന്ന് വിചാരിക്കല് കേട്ടോ. സംഭവം ഇത് വളരെ മോശമായ ഒരു കാര്യമാണ്. കാരണം അവർ പണിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പം ആശാരിമാരാണ്, ഇങ്ങോട്ട് വന്നോ, ഇതാണ്. ഇതിപ്പം സംഭവം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒന്ന് കയറിയിട്ട് ചുമ്മാ ഒന്ന് തൂത്ത് കൂട്ടി ഇട്ടാൽ മതി, കഴിഞ്ഞു. വേറൊരു സൈറ്റിൽ ഇന്റീരിയർ വർക്ക് നടന്നത് മൊത്തം വീടിനകത്തിട്ടാ. പെയിന്റിങ് കഴിഞ്ഞ വീടാണ്. ഇന്റീരിയർ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ഭിത്തി മുഴുവനും നീല കളറായി. പിന്നെ പെയിന്റ് വേറെ അടിക്കേണ്ടി വന്നു.
தலையா, எது சொன்னாலும் இவனுக்கு புரியவில்லை. நான் என்ன செய்வேன்?
നമ്മൾ എന്തായാലും വർക്കിന് വേണ്ടി വരുന്നതാണ്. നാളെ നമുക്ക് വീണ്ടും വർക്ക് വേണം എന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. എന്ത് ചെയ്യാനാ, ആരോട് പറയാൻ, ആരോട് പറയാൻ? ഈ പറയുന്ന കാര്യം എന്താണ് ഇത് പറയാൻ അർഹത എന്ന് ചോദിക്കാൻ വരുന്ന ഒരുപാട് വേറെ ആൾക്കാരുണ്ടാവും. ഞാനില്ലേ?
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കൂട്ടുകാരെ, സാന്ദർഭികമായിട്ട് ഇവിടെ ആശാരിമാരെ മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ. എല്ലാവരും അവരവരുടെ ടൂൾസ് വൃത്തിയായി സൂക്ഷിച്ചു വെക്കും. പക്ഷേ പണിഞ്ഞ ഭാഗം വൃത്തിയായി സൂക്ഷിക്കാനോ അല്ലെങ്കിൽ ഒന്ന് തൂത്തുവാരി കൂട്ടിയിടാനോ ശ്രമിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.